നമ്മിൽ പ്രാർത്ഥിക്കുന്ന ശക്തിയാൽ നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു കഴിയാൻ കഴിയുന്ന അവിടത്തേക്ക് സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം മഹത്വം ഉണ്ടായിരിക്കട്ടെ. ആമേൻ. എൻ്റെ പേര് ഗീതാ വർഗീസ്. ഞാൻ കോട്ടയം ലൂർദ് ഇടവകയിൽ നിന്ന് വരുന്നു. ഇതെൻ്റെ ഹസ്ബൻഡ് ജോർജ്, മകൻ ഡോക്ടർ അർജുൻ. ആദ്യമായി എനിക്കും എൻ്റെ കുടുംബത്തിനും പരിശുദ്ധ ദൈവമാതാവും തിരുക്കുമാരനും ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും നന്ദി പറയാൻ ആയിരം കോടി നന്ദി പറഞ്ഞുകൊള്ളുന്നു. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒമ്പതിനാണ്. രണ്ട് മാസം ആയപ്പോഴേക്കും കോവിഡായി. ആ മൂന്ന് മാസം തന്നെ കൃത്യമായി ഉടമ്പടിയുടെ നിബന്ധനകളെല്ലാം പാലിച്ച് ജീവിച്ചു. ഉടമ്പടി പ്രാർത്ഥന ചെല്ലുകയും അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തനവും കൊണ്ടുപോയി പത്രമൊക്കെ വിതരണം ചെയ്തു. അങ്ങനെ പിന്നെ അതിനുശേഷം എനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ആറാം തീയതിയാണ് അടുത്തതായിട്ട് ഉടമ്പടി പുതുക്കാനായിട്ട് സാധിച്ചത്. ഞാൻ ഉടമ്പടിയിൽ നാല് നിയോഗങ്ങളാണ് വെച്ചിരുന്നത്. ആദ്യമായിട്ട് എനിക്ക് ഉടമ്പടി എടുത്ത സമയത്ത് എനിക്കൊരു പ്രൊമോഷൻ ഡ്യൂ ആയ സമയമായിരുന്നു. ഞാൻ കൃഷി വകുപ്പിലാണ് ജോലി ചെയ്തിരുന്നത്. അപ്പോൾ എനിക്ക് കൃഷി വകുപ്പിലെ ഡെപ്യൂട്ടി ഡയറക്ടർ തസ്തികയിലേക്കുള്ള ഒരു പ്രൊമോഷന് വേണ്ടിയാണ് ഉടമ്പടി എടുത്ത് ഉടമ്പടിയിലെ ഒരു നിയോഗമായി ഞാൻ വെച്ചിരുന്നത്. ഇത് ഉടമ്പടി വെച്ച ഉടൻ തന്നെ എനിക്ക് പ്രൊമോഷൻ ലഭിക്കുകയുണ്ടായി. ഞാൻ മാതാവിനോട് പ്രത്യേകം പ്രാർത്ഥിച്ചു. ഇവിടുന്ന് കിട്ടിയിരുന്ന ഉടമ്പടിയുടെ ലോക്കറ്റ് എൻ്റെ കയ്യിൽ ഒരു നിധി പോലെ ഞാനൊരു ചെപ്പിനകത്ത് സൂക്ഷിച്ചിരുന്നു. അതില്ലാതെ ഞാൻ ഓഫീസിൽ ഒരു സ്ഥലത്തും പോയിട്ടില്ല. എപ്പോഴും എൻ്റെ മീറ്റിങ്ങുകൾക്കും എനിക്കുള്ള എല്ലാ സമയങ്ങളിലും ഞാൻ ആ ഉടമ്പടി ലോക്കറ്റ് തൊട്ട് ഓഫീസിലിരിക്കുമ്പോഴാണേലും വീട്ടിലിരിക്കുമ്പോഴാണേലും തൊട്ട് പ്രാർത്ഥിച്ചു. പിന്നെ അതുപോലെ വിശ്വാസ പ്രമാണം ചൊല്ലി, അതുപോലെ കൊന്ത ചൊല്ലി. ഇതിൻ്റെ എല്ലാം ഫലമായിട്ട് എനിക്ക് വീട്ടിൽ നിന്ന് അഞ്ച് മിനിറ്റ് ദൂരത്തിൽ നടക്കാനുള്ള ദൂരത്തിൽ മാത്രം കോട്ടയം കളക്ടറേറ്റിലോട്ട് പ്രൊമോഷൻ കിട്ടി. അതിനുശേഷം അടുത്ത പ്രൊമോഷനും ഉണ്ടായിരുന്നു ജില്ലാ ഓഫീസറുടെ തസ്തികയിലേക്ക്. അതും ഇതുപോലെ തന്നെ ഞാൻ പ്രാർത്ഥിക്കുകയും ലോക്കറ്റിനെ മുറുകെ പിടിച്ച് ഞാൻ ജീവിച്ചു. അതിൻ്റെ ഫലമായി എനിക്ക് അതേ ഓഫീസിൽ തന്നെ അപ്പുറത്തെ മുറിയിൽ അപ്പുറത്തെ കസേരയിലേക്ക് തന്നെ പ്രൊമോഷൻ കിട്ടി. ഇത് മാതാവിൻ്റെയും തിരുക്കുമാരൻ്റെയും ഇടപെടലുകൾ കൊണ്ട് മാത്രമാണെന്ന് ഞാനും എൻ്റെ കുടുംബവും പൂർണ്ണമായി വിശ്വസിക്കുന്നു. രണ്ടാമത്തെ സാക്ഷ്യമെന്ന് പറഞ്ഞാൽ ഞാൻ അതിൽ ഉടമ്പടി നിയോഗത്തിൽ വെച്ചിരുന്നതാണ്. എൻ്റെ മകള് എൻജിനീയറാണ്. അവൾ പഠിത്തം കഴിഞ്ഞ് ജോലിയും കിട്ടി. യാതൊരു തരത്തിലും കല്യാണത്തിന് സമ്മതിക്കുകയില്ല. ഞങ്ങൾ എത്ര നിർബന്ധിച്ചിട്ടും യാതൊരു തരത്തിലും ഞങ്ങളങ്ങ് വിഷമിച്ചു, എന്ത് ചെയ്യാനാണ്. ഞാനപ്പം ഞങ്ങൾ മാതാവിന് ഉടമ്പടിയിൽ നിയോഗം വെച്ചിരുന്ന കൂടാതെ ഞാൻ മാതാവിനോട് പറഞ്ഞു, അമ്മേ എൻ്റെ കുഞ്ഞിൻ്റെ കല്യാണം നടക്കണേ, ഞാൻ കല്യാണം നടന്നാൽ ഉടനെ ഇവിടെ വന്ന് ഒരു പ്രത്യേക തുക ഞാൻ പറഞ്ഞിരുന്നു, ആ തുക ഞാൻ നേർച്ചയായിട്ട് സമർപ്പിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു തലേന്ന് രാത്രിയിൽ അവൾ ഞങ്ങൾ കല്യാണക്കാര്യം പറഞ്ഞപ്പം ഇല്ല ഇല്ല എന്ന് പറഞ്ഞയാൾ പിറ്റേന്ന് വിളിച്ച് പറയുകയാണ് ഞാൻ കല്യാണത്തിന് സമ്മതമാണെന്ന്. അപ്പോൾ തന്നെ നമുക്ക് സന്തോഷമായി. ഞങ്ങളപ്പോൾ തന്നെ കല്യാണത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്തു. നല്ല ഞങ്ങൾ ആഗ്രഹിച്ച പോലെ തന്നെ ഒരു കല്യാണം കിട്ടി. യാതൊരു തടസ്സങ്ങളും ഇല്ലാതെ അമ്മ കൂടെ നിന്ന്, പരിശുദ്ധ അമ്മ കൂടെ നിന്ന് നടത്തി തരുന്ന പോലെ കല്യാണം നടന്നു. അതിനുശേഷം ഉടനെ തന്നെ ഞങ്ങളിവിടെ വരികയും എൻ്റെ നേർച്ച നിറവേറ്റുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് എനിക്കിവിടുന്നൊരു മാതാവിൻ്റെ രൂപവും കൊന്തയും കാശുരൂപവും ഒക്കെ കിട്ടി. അത് ഞങ്ങളുടെ പ്രാർത്ഥനാ മുറിയിൽ ഏറ്റവും പരിപാവനമായിട്ട് ഞങ്ങൾ വെച്ചിട്ടുണ്ട്. അതേ തൊട്ട് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നെ മൂന്നാമത് പറയാനുള്ളത് ഇതെൻ്റെ മോൻ്റെ കാര്യമാണ്. അവൻ എം ബി ബി എസിന് ശേഷം ഉപരിപഠനത്തിനായിട്ട് ശ്രമിക്കുക ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവന് ഇഷ്ടപ്പെട്ട ഒരു ജോലി പത്രത്തിൽ കാണുകയും അതിന് പോകണമെന്നുള്ള ഒരാഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ പരീക്ഷയ്ക്കായിട്ട് അപേക്ഷിച്ചു. അപ്പോൾ ആ സമയത്ത് എൻ്റെ ഉടമ്പടി പുതുക്കുന്ന സമയമായിരുന്നു. ഞാനിവിടെ വന്ന് നിയോഗം വെച്ചു, ഈശോയെ അങ്ങേക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം എൻ്റെ മോന് ഈ ജോലി കൊടുക്കണേ, അല്ലാതെ വേണ്ട, അങ്ങയുടെ താല്പര്യ ഹിതം പോലെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് പോയി പരീക്ഷ എഴുതി പ്രിലിമിനറി പാസ്സായി. അതിനുശേഷം രണ്ടാമത് മെയിൻസ് എക്സാം ഉണ്ടായിരുന്നു. ആ മെയിൻസ് എക്സാമിന് ഞങ്ങൾ അതിനിടയ്ക്ക് ഒരു യൂറോപ്പിൽ ടൂർ പോകാനായിട്ട് പ്ലാൻ ചെയ്ത് ഏപ്രിൽ എട്ടിനാണ് ടൂർ പോകാനായിട്ടിരുന്നത്. അപ്പം അതിൻ്റെ മുമ്പ് ഈ പരീക്ഷ വന്നില്ലെങ്കിൽ നമുക്ക് ഈ ജോലി നഷ്ടപ്പെടും. അതോർത്ത് വിഷമമായപ്പോൾ ഞാൻ പറഞ്ഞു, മാതാവ് നമ്മുടെ കൂടെ ഉണ്ടല്ലോ, അമ്മേ അമ്മയാണ് ഈ ജോലി തരുന്നതെന്ന് കാണിക്കണം അമ്മ, അതുകൊണ്ട് ഈ പരീക്ഷ ഞങ്ങൾ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ഒന്ന് നടത്തണം അമ്മയെന്ന് പറഞ്ഞു. കൃത്യം അത് പ്രാർത്ഥിച്ച് കഴിഞ്ഞ ഉടനെ തന്നെ ഏപ്രിൽ ഏഴ് എന്നൊരു ഡേറ്റ് വന്നു. അപ്പം ഞങ്ങൾ സന്തോഷിച്ച് പരീക്ഷ എഴുതിയിട്ട് പോവല്ലോ എന്നോർത്തു. പക്ഷേ ഇലക്ഷൻ ഡിക്ലെയർ ചെയ്തതുകൊണ്ട് അത് കുറച്ചുകൂടെ നീണ്ട് ജൂണിലാണ് നടത്തിയത്. ആ പരീക്ഷയും പാസ്സായി, ഇൻ്റർവ്യൂവും പാസ്സായി. അങ്ങനെ മോന് ജോലി കിട്ടി. നാഷണൽ ഇൻഷുറൻസ്, സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ നാഷണൽ ഇൻഷുറൻസ് കമ്പനിയിലെ അഡ്മിനിസ്ട്രേറ്റീവ് തസ് ഡോക്ടർ തസ്തികയിലാണ് ജോലി കിട്ടിയത്. കൽക്കട്ടയിലാണ് പോസ്റ്റിംഗ് കിട്ടിയത്. അപ്പം ഇവൻ പരീക്ഷയ്ക്ക് പോകുമ്പോഴെല്ലാം തന്നെ ഞാൻ ഇവൻ്റെ പോക്കറ്റിൽ ഉടമ്പടി ഉപ്പിടുമായിരുന്നു, അതുപോലെ നെറ്റിയിൽ തൈലം പുരട്ടുമായിരുന്നു. പിന്നെ ഞാൻ ലോക്കറ്റുമായിട്ട് ഫുൾ ടൈം ഇരുന്ന് കൊന്തയെല്ലുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. അതുപോലെ ഉടമ്പടിയുടെ ഈ ലോക്കറ്റ് കിട്ടിയ പിന്നെ ലോക്കറ്റ് ഇല്ലാതെയും അതുപോലെ തന്നെ തൈലം പുരട്ടാതെയും എങ്ങോട്ടും പോവുകയില്ല. വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങണേ, എവിടെ കടയിൽ പോണേ പോലും ഈ തൈലം പുരട്ടാതെ പോവുകയില്ല. ആ ഒരു രീതിയാണ്. പിന്നെ നാലാമത്തേത് എൻ്റെ എൺപത്തിനാല് വയസ്സുള്ള അമ്മയ്ക്ക്, എൻ്റെ കൂടെയാണ് താമസിക്കുന്നത്. അപ്പോൾ അമ്മയ്ക്ക് ഒരു എനിക്ക് ഇല ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ഇലക്ഷൻ പ്രവർത്തനമായിട്ട് ഒരു മാസം വീട്ടിൽ രാവിലെ ആറു മണിക്ക് പോയാൽ പതിനൊന്ന് മണിക്കാണ് ഓഫീസിൽ വീട്ടിൽ വരുന്നത്. അപ്പോൾ ആ ഒരവസ്ഥയിൽ എനിക്ക് വീട്ടിൽ ആരും ഹസ്ബൻഡും ഇല്ലായിരുന്നു. ആ സമയത്ത് ഞാൻ ഒരു ദിവസം ഇല്ലാതിരിക്കുന്ന ഒരു ദിവസം അവധി കിട്ടി. അന്ന് ഞാൻ വീട്ടിലിരിക്കുമ്പോൾ എൻ്റെ അടുത്തിരുന്ന് അമ്മയ്ക്ക് പെട്ടെന്ന് കുഴയുന്ന പോലെ തോന്നി. അപ്പോൾ തന്നെ സ്ട്രോക്കാണെന്ന് വന്ന് ഞങ്ങൾ ആശുപത്രി കൊണ്ടുപോയി അമ്മയെ രക്ഷപ്പെടുത്താൻ, ഒരു പോറൽ പോലും ഏൽക്കാതെ രക്ഷപ്പെടുത്താനായിട്ട് പറ്റി. പിന്നീട് ഒരു ദിവസവും ആരുമില്ലായിരുന്ന സമയത്ത് ഞാൻ ഓഫീസിൽ പത്ത് മണിക്ക് പോകുന്നെങ്കിൽ അതിന് തൊട്ട് മുമ്പായിട്ട് എട്ടര ആയപ്പോഴത്തേന് ഇതുപോലൊരു സ്ട്രോക്കിൻ്റെ ലക്ഷണം കാണിച്ചു. അതിൽ നിന്നും രക്ഷപ്പെട്ടു. ഇത് പരിശുദ്ധ ദൈവമാതാവിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ കൊണ്ടും ആണെന്നും മാത്രമാണെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അമ്മ ഇപ്പോഴും ഉണ്ട്. എല്ലാ ദിവസവും അമ്മ തൈലം പുരട്ടുന്നുണ്ട്. ഞങ്ങളെല്ലാവരും ഉപ്പ് കുടിക്കുന്നുണ്ട്, തേൻ ഉപയോഗിക്കുന്നുണ്ട്, പ്രാർത്ഥന ചെല്ലുന്നുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, പത്രം കൃത്യമായിട്ട് പ്രേക്ഷിത പ്രവർത്തനത്തിനായിട്ട് പത്രം വാങ്ങും, അത് കൊണ്ടുപോയി വായിക്കും. മുഴുവനായിട്ട് വായിച്ചതിന് ശേഷം ഒന്നോ രണ്ടോ ദിവസത്തിനകത്ത് അത് മൊത്തമായിട്ട് കൊടുത്തു തീർക്കും. ഞാനും ഹസ്ബൻഡും കൂടെയാണ് പത്രം മുഴുവൻ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആദ്യം കുറച്ച് പേരൊക്കെ വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അച്ഛനും അതുപോലെ സാക്ഷ്യങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ആരേലും തിരസ്കരിച്ചാലും ദുഃഖിക്കേണ്ട ആവശ്യമില്ല, സന്തോഷപൂർവ്വം അതിനെ സ്വീകരിക്കണമെന്ന്. അതുകൊണ്ട് അതിലൊരു വിഷമം തോന്നിയിട്ടില്ല. ഇപ്പം അങ്ങനെയല്ല, ആൾക്കാർക്ക് കൊടുക്കുമ്പോൾ തന്നെ ആ അമ്മ മാതാവിൻ്റെ അല്ലേ മോളെ ഒന്നുകൂടെ താലേ ചേച്ചി ഒന്നുകൂടെ താന്ന് പറഞ്ഞ് മേടിക്കുന്ന ഒരവസ്ഥയും ഇപ്പോൾ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തനമെന്ന് പറഞ്ഞാൽ എനിക്ക് ആദ്യകാലത്തൊക്കെ നമ്മൾ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പ് മറ്റുള്ളവർക്ക് നമ്മൾ സഹായിക്കുമായിരുന്നു. എങ്കിലും ഇപ്പം എമ്പതിയോടുകൂടി അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനും അവരെ ശ്രവിക്കാനും കരുണയോടുകൂടി അവരോട് ഇടപെടാനും എനിക്ക് നന്നായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തിക പാലിയേറ്റീവ് കെയറിലുള്ള രോഗികളെ, അനാഥാലയത്തിലുള്ളവരെ, അതുപോലെ ക്യാൻസർ പേഷ്യൻസ്, ഇങ്ങനെയുള്ളവർക്ക് എല്ലാവർക്കും മരുന്നിനുള്ളതും അതുപോലെ തന്നെ ഭക്ഷണത്തിനുള്ളതുമായ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ഓരോ ദിവസവും ഞാൻ പ്രാർത്ഥിക്കും, അമ്മേ ആരെങ്കിലുമൊക്കെ കാണിച്ചു തരണേ സഹായത്തിനായിട്ട് എന്നെ അങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്. കാരണം കാരുണ്യ പ്രവർത്തനം ചെയ്യുന്നതിന് യാതൊരു മടിയില്ല. ഇപ്പം അത് വലിയ സന്തോഷമായിട്ടാണ് ഏറ്റെടുത്തിരിക്കുന്നത്. പിന്നെ എനിക്ക് ആത്മീയ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ഞാൻ ബൈബിളൊക്കെ വായിക്കുക എന്ന് പറഞ്ഞാൽ ശകലം ഒരു അഞ്ച് മിനിറ്റ് വല്ലതും കഷ്ടി വായിക്കും, അത്രേ ഉള്ളായിരുന്നു. ഉടമ്പടി എടുത്തേ പിന്നെ അരമണിക്കൂറല്ല, അതിൽ കൂടുതൽ വായിക്കും. പിന്നെ മൂന്ന് പ്രാവശ്യം ഇപ്പം വായിച്ചു കഴിഞ്ഞു, നാലാം പ്രാവശ്യം വായിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൂടാതെ ബൈബിള് വായിക്കുക മാത്രമല്ല, അതിലെ ഓരോ ഭാഗങ്ങളെടുത്ത് ഞാൻ പഠിക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. അതുപോലെ ഇവിടെ സാക്ഷ്യത്തിലും അച്ഛൻ പറയുന്നതൊക്കെ വചനങ്ങൾ ഞാൻ കുറിച്ചെടുത്ത് വെച്ച് അത് കാണാതെ പഠിക്കും. അതുകൊണ്ട് ഇപ്പോൾ എനിക്ക് പള്ളിയിലൊക്കെ ചെല്ലുമ്പോഴും ഇവിടുത്തെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോഴും അച്ഛൻ്റെ പ്രസംഗമൊക്കെ കേൾക്കുമ്പോഴും എനിക്കറിയാവുന്ന വചനമൊക്കെ വരുമ്പോൾ എനിക്ക് കൂടെ പറയാനൊക്കെ വലിയ സന്തോഷമാണ്. പിന്നീടുള്ളത് ജപമാല റാലിയിൽ പങ്കെടുക്കാനായിട്ട് സാധിച്ചു. ഞാനും ഹസ്ബൻഡും പങ്കെടുത്തു. ഞങ്ങൾക്കൊരു സന്തോഷത്തോടു കൂടി റാലിയിൽ പങ്കെടുക്കാനായിട്ട് സാധിച്ചു. പിന്നെ എനിക്ക് പറയാനുള്ളത്, എനിക്ക് നാല് പ്രാവശ്യം രണ്ട് പ്രാവശ്യം അമ്മയെ സ്വപ്നത്തിൽ കാണാനായിട്ട് സാധിച്ചു. ആദ്യ പ്രാവശ്യം രാത്രി ഞാൻ ഉറങ്ങുന്ന സമയത്ത് മുറിയിൽ നല്ല വെളിച്ചം വന്നിട്ട് ആഷ് കളറുള്ള നിലം വരെയുള്ള ഗ്രേ ഉടുപ്പ്, അതേലെ റോസപ്പൂ, മുഴുവൻ സ്ഥലത്ത് റോസപ്പൂ ഉള്ള ഒരു ഉടുപ്പായിരുന്നു അമ്മ ഇട്ടിരുന്നത്. അമ്മയെ കാണാനായിട്ട് എനിക്ക് സാധിച്ചു. അതിനുശേഷം ഒരിക്കലും ഞാൻ ആശുപത്രി പനിയായിട്ട് കിടക്കുമ്പോൾ അമ്മ അതുപോലെ തന്നെ ആഷ് കളറുള്ള ഉടുപ്പിട്ട് എനിക്ക് കാണാനായിട്ട് സാധിച്ചു. പിന്നെ എനിക്ക് രണ്ട് പ്രാവശ്യം മുല്ലപ്പൂവിൻ്റെ സുഗന്ധം വന്നു. ഒരു പ്രാവശ്യം ഞാൻ മുറ്റത്തൂടെ നടന്നുകൊണ്ടിരിക്കുമ്പോഴും രണ്ടാം പ്രാവശ്യം ഞാൻ പള്ളിയിൽ കുമ്പസാരിക്കാനായിട്ട് കുമ്പസാരക്കൂടിൻ്റെ അടുത്ത് നിൽക്കുമ്പോഴും മാതാവിൻ്റെ മുല്ലപ്പൂവിൻ്റെ സുഗന്ധം എനിക്കുണ്ടായി. ഇത്രയും കാര്യങ്ങളാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രത്തോളം അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം ഇവിടെ അവസാനിപ്പിക്കുന്നു.
ഉടമ്പടി പ്രവർത്തനങ്ങൾ കൃത്യമായി കൊണ്ടുപോകാനും ഇനിയും ഇത് മുന്നോട്ട് കൊണ്ടുപോകാനും എല്ലാ അനുഗ്രഹങ്ങൾക്കും ഇതുവരെ കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം ഞങ്ങളുടെ കുടുംബത്തിൻ്റേതായും ആയിട്ടുള്ള എല്ലാ നന്ദിയും ഇവിടെ അർപ്പിക്കാൻ ഇപ്പം സന്തോഷമുണ്ട്. മാതാവിനോടും തിരുക്കുമാരനോടും പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു.
റോമ പത്ത് ഒൻപത്. ആകയാൽ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. ഗീതാ വർഗീസ് എന്ന ഈ സഹോദരി ജീവിത പങ്കാളിയോടും മകനോടുമൊപ്പം കുടുംബത്തിൽ ലഭിച്ച നിരവധിയായ അനുഗ്രഹങ്ങളെ സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹോദരി പറഞ്ഞു, ഉടമ്പടി എടുത്ത് എടുക്കുമ്പോൾ ആദ്യത്തെ ഒരു നിയോഗം തൻ്റെ ഔദ്യോഗിക ജീവിതത്തിലുള്ള പ്രൊമോഷന് വേണ്ടിയായിരുന്നു. വളരെ വീടിനടുത്തുള്ള ഓഫീസിൽ തന്നെ മികച്ച പ്രൊമോഷൻ സഹോദരിക്ക് ലഭിച്ചതിനെ സാക്ഷ്യപ്പെടുത്തി. പിന്നീട് അതിനുശേഷമുള്ള പ്രൊമോഷന് വേണ്ടി അമ്മ മാതാവിൻ്റെ തിരുനടയിൽ നിയോഗം സമർപ്പിക്കുകയും ഉടമ്പടി കാശുരൂപം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ ഒരു മുറിയിൽ നിന്ന് അടുത്ത മുറിയിലേക്ക് മാറും വിധം ജില്ലാ കൃഷി ഓഫീസറായി മകൾക്ക് പ്രൊമോഷൻ ലഭിച്ചതിനെയും സന്തോഷത്തോടെ സാക്ഷ്യപ്പെടുത്തി. എന്നും എപ്പോഴും അമ്മ മാതാവിനോട് ആലോചന ചോദിച്ചും അമ്മ മാതാവിൽ ശരണപ്പെട്ടും അമ്മ മാതാവിലൂടെ ലോകത്തിൽ നിവർത്തിതമാകുന്ന വലിയ നന്മകളെ സാക്ഷ്യപ്പെടുത്തിയും തൻ്റെ ഉടമ്പടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ ശ്രദ്ധിക്കുന്ന കാര്യം, എമ്പതിയോടുകൂടി കാരുണ്യപ്രവൃത്തികളെ ചെയ്യുവാൻ ശ്രദ്ധിക്കുന്ന കാര്യം സാക്ഷ്യത്തിൽ പ്രത്യേകമായി എടുത്തു പറയുന്നത് നമ്മൾ കേട്ടതാണ്. മറ്റൊരു വിഷയം മകൻ്റെ ഉന്നത പഠനത്തിലുള്ള പരീക്ഷയായിരുന്നു. അത് യൂറോപ്പ് സന്ദർശനത്തിന് വേണ്ടി ഒരുക്കിയിരുന്ന അതേ ദിവസമാണ് ആദ്യമത് വരുമെന്ന് കരുതിയതും അനൗൺസ്മെൻറ്റ് കേട്ടതും. എന്നാൽ കുറച്ച് ദിവസം അമ്മ മാതാവിന് തന്നെ കരങ്ങളിൽ കൊടുത്ത സമയച്ചുരുക്കത്തിൻ്റെ അമ്മ ആ പരീക്ഷയുടെ തീയതികളെ ക്രമീകരിക്കുവാനായി നൽകുമ്പോൾ എട്ടാം തീയതി വിദേശത്തേക്ക് പോകുവാനിരുന്ന കുടുംബത്തിന് ഏഴാം തീയതി പരീക്ഷ വരുന്ന വിധത്തിൽ ക്രമീകരണം കിട്ടി.
വീണ്ടും അത് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോയപ്പോൾ അത് ഉള്ളുകൊണ്ട് അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ആ ഇലക്ഷൻ കാരണം വീണ്ടും പരീക്ഷയുടെ തീയതി മാറുകയും ജൂണിലേക്ക് മാറ്റിവെക്കുകയും വിദേശത്ത് സ്വസ്ഥമായി പോയി തിരികെ വന്ന് പരീക്ഷയ്ക്ക് പഠിച്ചൊരുങ്ങി പങ്കെടുക്കുവാനുള്ള വഴികൾ തുറന്നു കൊടുത്തതിനെ അമ്മ സാക്ഷ്യപ്പെടുത്തി. നമ്മുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളെയും സാഹചര്യങ്ങളെയും ക്രമീകരിച്ച് നമുക്ക് അനുകൂലമായും അനുഗ്രഹമായും ജീവിതം മാറും വിധം ഒരുക്കി തരുവാൻ പരിശുദ്ധമ്മ എപ്പോഴും ഇടപെടുന്നു എന്നതിൻ്റെ സാക്ഷ്യമാണ് അതിലൂടെ പങ്കുവയ്ക്കപ്പെട്ടത്. മറ്റൊന്ന്, മകളുടെ വിവാഹ ജീവിത വിഷയമാണ് സാക്ഷ്യപ്പെടുത്തിയത്. മകളേറെ നാളായി വിവാഹത്തിന് താല്പര്യമില്ല എന്ന രീതിയിൽ മടിപിടിച്ച് പുറകോട്ട് മാറിയപ്പോൾ മാതാപിതാക്കൾക്ക് പ്രത്യേകിച്ചൊന്നും പറഞ്ഞു തിരുത്തുവാനോ അടിച്ചേൽപ്പിച്ച് വിവാഹത്തിലേക്ക് നയിക്കുവാനോ സാധിക്കാത്തത് കൊണ്ട് അമ്മയുടെ കരങ്ങളിലാണ് അത് ഏൽപ്പിച്ചു കൊടുക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ അതെപ്പോഴും സൂക്ഷിക്കേണ്ട ഒരു മേഖലയാണ്. നമ്മൾ ചില കാര്യങ്ങൾ മറ്റുള്ളവരെ നിർബന്ധിച്ച് ചെയ്യുന്നത് കൊണ്ട് വലിയ പ്രയോജനമുണ്ടാവില്ല, ആപത്തുണ്ടാവുകയും ചെയ്യും. മറിച്ച് അമ്മ മാതാവിൻ്റെ കരങ്ങളിലേക്ക് അത് സമർപ്പിക്കുമ്പോൾ ആ നിയോഗത്തെ പലതരത്തിൽ അമ്മയത് ശുദ്ധീകരിക്കുന്നുണ്ട്. ആ മകളെ തന്നെ നന്നായിട്ട് വിവാഹത്തിന് വേണ്ടി ആത്മശരീരങ്ങളെ ഒരുക്കുന്നുണ്ട്. അങ്ങനെയാണ് അമ്മയുടെ തിരുനടയിൽ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതിൻ്റെ തൊട്ടടുത്ത ദിവസം മകൾ ഇങ്ങോട്ട് വിളിച്ച് വിവാഹം വിവാഹം ആലോചിക്കുവാനുള്ള അനുവാദം കൊടുക്കുകയും ചുരുങ്ങിയ നാളുകൾക്കുള്ളിൽ കുടുംബം ആഗ്രഹിച്ചതുപോലുള്ളൊരു വിവാഹം മംഗളകരമായി മകൾക്ക് അനുവദിച്ച് അനുഗ്രഹമായി നൽകുകയും ചെയ്യുന്നത്. ഈ വിഷയങ്ങൾ ഓരോന്നും കുടുംബം ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുമ്പോൾ ആവർത്തിച്ച് സൂചിപ്പിക്കുക, പരിശുദ്ധമ്മയോടുള്ള ഉടമ്പടി ജീവിതം അത് സന്തോഷത്തിൽ സ്നേഹത്തിൽ നിരന്തരമായി നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ ശ്രദ്ധിക്കുമ്പോൾ പ്രാർത്ഥനാ ജീവിതത്തിന് മാറ്റം വന്നപ്പോൾ കുറെ കൂടി അറിഞ്ഞ് വിശ്വാസ ബോധ്യത്തോടു കൂടി പ്രാർത്ഥിക്കുമ്പോൾ, കുറെ കൂടി അറിഞ്ഞ് സഹോദരങ്ങളെ സ്നേഹിച്ച് ജീവിക്കുമ്പോൾ, കുറെ കൂടി നമ്മുടെ താല്പര്യങ്ങൾക്കപ്പുറം ദൈവഹിതത്തിന് ദൈവ ഇഷ്ടത്തിന് പ്രാധാന്യം കൊടുക്കുമ്പോൾ അത് ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിൽ എല്ലാ മേഖലകളിലും ഗുണകരമായ മാറ്റം അമ്മയിലൂടെ സംഭവിക്കുകയാണ്. ഉടമ്പടി നമ്മളെ നയിക്കുന്നത് അങ്ങനെയാണ്. നമ്മൾ ദൈവേഷ്ടത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുമ്പോൾ ദൈവം നമ്മുടെ ക്ലേശങ്ങളെ, പ്രതിസന്ധികളെ, കടന്നുപോകുന്ന ജീവിതത്തിൻ്റെ മുഴുവൻ തകർച്ചകളെയും മാറ്റിക്കൊണ്ട് കൂടുതൽ ശ്രേയസ്സിലേക്ക്, കൂടുതൽ സമാധാനത്തിലേക്ക്, കൂടുതൽ നന്മയുള്ള ജീവിത സാഹചര്യത്തിലേക്ക് നമ്മളെ കൈപിടിച്ച് നടത്തിക്കൊണ്ടിരിക്കും. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഈ അൽത്താരയിൽ പങ്കുവച്ചത്. കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകൾക്കും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞ് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.